ലിഫ്റ്റിൽ കയറാനും അത് ഉപയോഗിക്കാനും അറിയില്ലാത്ത ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഈ സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും ഈ ലിഫ്റ്റ് ഉപയോഗിക്കേണ്ടി വരുന്നത് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്താണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പല ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്നതിനിടയിൽ ഇതിൽ തന്നെ കയറാൻ അറിയില്ലാത്തത് കൊണ്ടും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ലാത്തത് കൊണ്ടും നാലും അഞ്ചും നിലകളൊക്കെ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ശരിയല്ലേ? അങ്ങനെ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോയുടെ ഉദ്ദേശ്യം. ഏതൊരു സാധാരണക്കാരനും വളരെ സിമ്പിളായി മനസ്സിലാവുന്ന രീതിയിൽ നമുക്കിനി ടെൻഷനില്ലാണ്ട് നമ്മൾക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഈ ലിഫ്റ്റിൽ കയറാനും അത് ഉപയോഗിക്കാനുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാനില്ല. മൂന്നേ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ ഏത് നിലയിലാണ്, ഏത് ഫ്ലോറിലാണ് നിൽക്കുന്നത് എന്നറിയുക. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഏത് ഫ്ലോറിലേക്കാണ് പോകേണ്ടത് എന്നറിയുക. മൂന്നാമത്തെ കാര്യം, ഈ ലിഫ്റ്റിൽ കയറുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമാണ്, എന്നെ കൊണ്ട് അത് ഈസി ആയിട്ട് പറ്റും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റിൻ്റെ മുമ്പിലേക്ക് പോകാം. അങ്ങനെ ലിഫ്റ്റിൻ്റെ മുമ്പിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ അതാ ഇതുപോലെ ഒരു ആരോ മാർക്കും അതിന് മുകളിലൊരു നമ്പറൊക്കെ കാണാൻ പറ്റും എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വേറൊന്നുമില്ല, ഇപ്പോൾ നിലവിൽ ലിഫ്റ്റ് എവിടെയാണ് നിൽക്കുന്നത്, അത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ അത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ് ആരോ മാർക്ക് കാണിക്കുന്നത്. നമ്പർ കാണിക്കുന്നത് ഏത് ഫ്ലോറിലാണെന്നുള്ളതാണ്. തൽക്കാലം നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കാനൊന്നും പോകണ്ട, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളതിനെക്കുറിച്ച് നോക്കുകയേ വേണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ലിഫ്റ്റിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ദാ ഇതുപോലെ മുകളിലേക്കൊരു ആരോ മാർക്ക്, താഴേക്കൊരു ആരോ മാർക്ക്, ഇങ്ങനെ രണ്ട് ആരോ മാർക്ക് കാണാം. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്കാണ് പോകേണ്ടതെങ്കിൽ മുകളിലത്തെ ആരോ മാർക്കിൽ പ്രസ് ചെയ്യുക, താഴേക്കാണ് പോകേണ്ടതെങ്കിൽ താഴത്തെ ആരോ മാർക്കിൽ പ്രസ് ചെയ്യുക. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, താഴേക്ക് നിലയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താഴേക്കുള്ള ആരോ മാർക്ക് ഉണ്ടാവില്ല. ഇനി മുകളിലേക്ക് നിലയില്ലെങ്കിൽ മുകളിലേക്കുള്ള ആരോ മാർക്ക് ഉണ്ടാവില്ല. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ എങ്ങോട്ടാണോ പോകേണ്ടത് ആ ആരോ മാർക്കിലൊന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ലിഫ്റ്റ് നമ്മുടെ അവിടെ എത്തുകയും നമ്മുടെ ഫ്ലോറിലെത്തുകയും അതിൻ്റെ ഡോറ് ദാ ഇതുപോലെ ഓപ്പൺ ആവുകയും ചെയ്യും. അങ്ങനെ ഓപ്പൺ ആയി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുക. കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ ദാ അതിൻ്റെ എവിടെയെങ്കിലും ദാ ഇതുപോലെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഫ്ലോറുകളുടെ നമ്പേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പോകേണ്ട ഫ്ലോർ ഏതാണോ, നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്നാമത്തെ ഫ്ലോറിലാണ് പോകണമെങ്കിൽ 3-ൽ പ്രസ് ചെയ്യുക. ഇനിയിപ്പോൾ അതല്ല 18-ാമത്തെ ഫ്ലോറിലേക്കാണ് പോകണമെങ്കിൽ ആ 18 എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവിടെ ഒരു ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ അത് 18 എന്നുള്ളിടത്താണെങ്കിൽ ഒരു ലൈറ്റ് ഉണ്ടാവും, ആ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ തെളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ലിഫ്റ്റിൻ്റെ ഡോർ അടയും. അതിനുശേഷം നമ്മളുടെ ആ ലിഫ്റ്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലെ ഫ്ലോറിൻ്റെ ഇത് മാറി മാറി വരുന്നത് കാണാൻ പറ്റും. അതായത് ഒന്നാമത്തെ ഫ്ലോറ്, രണ്ടാമത്തെ ഫ്ലോറ്, മൂന്നാമത്തെ ഫ്ലോർ എന്നും പറഞ്ഞ് മാറുന്നത്, അതായത് ലിഫ്റ്റ് ഏത് ഫ്ലോറിലെത്തി എന്നുള്ളത് അവിടെ എഴുതി കാണിക്കുന്നുണ്ടാവും ഒരു ചെറിയ സ്ക്രീനിൽ. അവിടെ നോക്കുക. ചില ലിഫ്റ്റിലൊക്കെ അത് പറയും 4th floor, 5th floor എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ അങ്ങനെ പറയുന്നില്ല എന്നുണ്ടെങ്കിലും അവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോറിൻ്റെ മുകളിലായിട്ടോ സൈഡിലായിട്ടോ എവിടെയെങ്കിലും ഉണ്ടാകും ഇത് ഏത് ഫ്ലോറിലെത്തി എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വേറെ ഫ്ലോറിലെത്തുമ്പോൾ നമുക്ക് പോകേണ്ടത് 5ാമത്തെ ഫ്ലോറിലാണെന്ന് വിചാരിക്കുക, 2ാമത്തെ ഫ്ലോറിൽ 3ാമത്തെ ഫ്ലോറിലേക്ക് എത്തുമ്പോഴേക്കും ലിഫ്റ്റ് നിൽക്കുകയും ഡോർ തുറക്കുകയും ചില ആളുകൾ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യും. ലിഫ്റ്റിൽ നമ്മുടെ കൂടെ ആരുമില്ല, നമ്മൾ തന്നെയുള്ളൂ. എന്നിട്ടും ലിഫ്റ്റ് നിർത്തുന്നുണ്ട്, ആരും കയറുന്നുമില്ല. എന്നാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഫ്ലോർ എത്തുമ്പോൾ മാത്രം നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അല്ലാതെ എവിടെയെല്ലാം നിർത്തിയാലും നമ്മൾ ബസ്സിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുമ്പോഴല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ. അതിന് മുമ്പ് ബസ് പല സ്റ്റോപ്പുകളിൽ നിർത്തും, നമ്മൾ ഇറങ്ങുമോ? ഇല്ല. അത് തന്നെ സെയിം. അപ്പോൾ രണ്ടിലോ മൂന്നിലോ ഒക്കെ നിർത്തിക്കോട്ടെ, നമ്മൾ ഇറങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡോറിൻ്റെ മുകളിലോ സൈഡിലോ ഒക്കെ ആയിട്ട് ഈ ലിഫ്റ്റ് ഏത് ഫ്ലോറിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് 2, 3, 4 എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ 5ാമത്തെ ഫ്ലോറിലാണ് ഇറങ്ങേണ്ടതെങ്കിൽ 5ാമത്തെ ഫ്ലോറിലെത്തുമ്പോൾ ഡോർ തുറക്കും, അപ്പോൾ മാത്രം നമ്മൾ ഇറങ്ങുക. ഇനി ഇതിൻ്റെ അകത്തായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് പല രീതിയിലുള്ള ടെൻഷൻസ് ഉണ്ടാവും. ലിഫ്റ്റ് നിന്ന് പോവോ, ഞാൻ തന്നെ കയറി കഴിയുമ്പോൾ ലിഫ്റ്റ് നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടും പറയാനുള്ളത് വളരെ സിമ്പിളായ കാര്യമാണ്. ഒന്ന്, നമ്മുടെ പലരുടെയും കയ്യിൽ മൊബൈലുണ്ടാവും. അപ്പോൾ മൊബൈലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എല്ലാ ലിഫ്റ്റുകളിലും തമ്മിൽ ലിഫ്റ്റുകളുടെയും ഉള്ളിൽ ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് എന്തെങ്കിലും എമർജൻസി വന്നാൽ ഇത് നിന്ന് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ വിളിക്കേണ്ട നമ്പറെന്നും പറഞ്ഞിട്ട് ഒരു ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ നമ്പറിൽ നമുക്ക് വിളിക്കാം. പൊതുവെ അങ്ങനെ ലിഫ്റ്റ് എപ്പോഴും നിന്ന് പോകുന്ന ശീലമില്ല. അങ്ങനെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ടോ നമ്മുടെ കഷ്ടകാലത്തിന് വല്ല നിന്ന് പോയാലേ ഉള്ളൂ. സാധാരണ രീതിയിൽ ഇത് നിന്ന് പോകാറില്ല. ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ നിന്ന് പോവുകയാണെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം, ഒന്നാമത്തെ പോയിന്റ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ മൊബൈൽ കയ്യിലില്ല, അല്ലെങ്കിൽ മൊബൈൽ കയ്യിലുണ്ട് പക്ഷേ റേഞ്ചില്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളുടെ എല്ലാ ലിഫ്റ്റിലും നമ്മൾ ഈ നമ്പറൊക്കെ ഫ്ലോർ സെലക്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ താഴെയായിട്ട് ഒരു കോളിംഗ് ബെൽ പോലെ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ടാവും. അതിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഞെക്കിയിട്ടുണ്ടെങ്കിലും ശബ്ദം കേൾക്കുകയും നമ്മുടെ ലിഫ്റ്റ് നിന്ന് പോയി എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യും. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും ലിഫ്റ്റ് നിന്ന് പോയി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ അറിയുകയും അവർ അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. ആ കാര്യം ഓർത്ത്, ആ ടെൻഷൻ ഓർത്ത്, ഇത് നിന്ന് പോയാലോ എന്നോർത്ത് ലിഫ്റ്റ് കയറാതിരിക്കാൻ ചിന്തിക്കരുത്. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞ ബസ്സിലെ പോലെ തന്നെ ഈ ബസ് വല്ലയിടത്തും പോയി ഇടിച്ചാലോ എന്ന് ചിന്തിച്ച് ബസ്സിൽ കയറാതിരിക്കാറുണ്ടോ നമ്മൾ? ഇല്ല. സെയിം വേ, അത്രയേ ഉള്ളൂ. അത്രയും പോലും ചാൻസ് ഇല്ല ലിഫ്റ്റ് നിന്ന് പോകാൻ. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും വേണ്ട. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി എവിടെയെങ്കിലും പോയിട്ട് ലിഫ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് അങ്ങ് കയറി നോക്കണം, ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഒരു തവണ ഉപയോഗിച്ചാൽ ടെൻഷൻ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലിഫ്റ്റിലേ പോകും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻസ് ആയിട്ട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഇനി ഹോസ്പിറ്റലുകളിലോ അല്ലാതെ എവിടെയെങ്കിലും പോയിട്ട് വെറുതെ പേടി കൊണ്ട് 4-5 നില സ്റ്റെപ്പ് കയറി കഷ്ടപ്പെടാൻ പോകരുത്. ഇനി ഒരു ആരോഗ്യത്തിന് വേണ്ടി സ്റ്റെപ്പ് കയറണമെന്നാണെങ്കിൽ കയറിക്കോ, that's good. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതുകൂടി വീഡിയോയ്ക്ക് താഴെ കമൻസ് ആയിട്ട് അറിയിക്കുക. Thank you.